കുട്ടികളെ അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക, ആളും കൂടെ ഒന്ന് പ്രസ് ചെയ്യാം. അപ്പോൾ ഞാനിന്നൊരു ഈവനിങ് വ്ളോഗാണ് ചെയ്യേണ്ടത്. ഒരു ഈവനിങ് വ്ളോഗ് കുറേ നമ്മളിങ്ങനെ കുടിയിരിക്കലല്ല, എന്താ പറയുക, നിക്കാവും ഡ്രസ്സ് എടുക്കലും ഒക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ അങ്ങനെ വീഡിയോ ചെയ്തിട്ടില്ല. ചെറിയ ചെറിയ വീഡിയോസൊക്കെ നിക്കാഹിൻ്റെ വീഡിയോസ് കുറച്ചൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ അങ്ങനെ ഇട്ടെന്നല്ലാതെ വീഡിയോ ചെയ്തിട്ടില്ലല്ലോ. അപ്പോൾ ഒരു ഈവനിങ് വ്ളോഗ് ഇപ്പോൾ ബിരിയാണിയൊക്കെ ഉണ്ടാക്കുകയാണ്. അപ്പം ചെയ്യാമെന്ന് വിചാരിച്ച് പുറത്ത് നല്ല മഴയാണ് കേട്ടോ. ഇതാ കണ്ടില്ലേ, നല്ലോണം മഴ പെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ എൻ്റെ വീഡിയോ മറ്റേത് ഏറ്റെടുത്തു എന്നുള്ളതിൽ വളരെ വളരെ അധികം സന്തോഷിക്കുന്നു ഞാൻ. എനിക്ക് വളരെ ഇഷ്ടമായി. ഏത് വീഡിയോ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാനൊരു ഗിഫ്റ്റ് കൊടുക്കണ വീഡിയോ, പുതിയാപ്പിളക്ക് ഗിഫ്റ്റ് കൊടുക്കണ വീഡിയോ നിങ്ങൾ ഏറ്റെടുത്തു. ഞാൻ അത് ഒരു 2 മണിക്കൂർ കൊണ്ട് പിന്നെ 7000 സബ്സ്ക്രൈബ് അല്ല സോറി 7000 വ്യൂസ് അതിന് കിട്ടിയിട്ടുണ്ട്. 2 മണിക്കൂർ കൊണ്ട് 7000 വ്യൂസ് അതിന് കിട്ടി. ഇപ്പം അതിലേറെ അയക്കണ്. 2 മണിക്കൂർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ ഇവിടെ നിന്ന് എൻ്റെ മുത്തച്ഛൻ്റെ വീട്ടിലേക്ക് അപ്ലോഡ് ചെയ്ത് പോയതേനു. അപ്ലോഡ് ചെയ്താൽ പോയിട്ട് അവിടെ 2 മണിക്കൂർ നിന്നുകൊണ്ട് വന്നപ്പോൾ എന്താണ് 7000 വ്യൂസിലേറെ അതിനായി. അപ്പോൾ എനിക്ക് എന്താണെന്ന് അറിയില്ല. അപ്പോൾ ആ ഒരു അത് കണ്ടപ്പോൾ അതിന് 7000 വ്യൂസും 12 സബ്സ്ക്രൈബേഴ്സും അപ്പോൾ അതിന് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എനിക്ക് പിന്നെ അതിൻ്റെ സന്തോഷം കൊണ്ടായിരിക്കാം കണ്ണീർന്ന് കണ്ണീര് വന്ന്. 7000 വ്യൂസ് എനിക്ക് പെട്ടെന്നാവേണ്ടത്, എനിക്ക് എൻ്റെ വീഡിയോയിൽ പെട്ടെന്നാവേണ്ടത് എനിക്ക് ആദ്യമായിട്ടാണ്. ഞാൻ പിന്നെ പ്രഭാഷണത്തിൻ്റെ ഓരോരോ ഇതൊക്കെ ഇട്ടിട്ടുണ്ട്, അതിനൊക്കെ എനിക്ക് പെട്ടെന്നായിട്ടുണ്ട്. പക്ഷേ എൻ്റെ വീഡിയോയിൽ 7000 വ്യൂസ് പെട്ടെന്ന് കിട്ടുക എന്ന് പറഞ്ഞത് എനിക്ക് ആദ്യമായിട്ടാണ്. അപ്പോൾ നിങ്ങളത് ഏറ്റെടുത്ത് കഴിഞ്ഞ് തരുന്നതിൽ വളരെ വളരെ അധികം സന്തോഷമുണ്ട്. അതുപോലെ ഇനിയും എൻ്റെ വീഡിയോസ് കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അത് വീണ്ടും വീണ്ടും പറഞ്ഞറിയിക്കാൻ പറ്റാത്ത അത്ര സന്തോഷമുണ്ട്. അതുകൊണ്ടാണ് ഞാൻ വീണ്ടും വീണ്ടും പറയേണ്ടത്. എന്താണെന്ന് വെച്ചാൽ നമുക്ക് അങ്ങനെ ഒരു വീഡിയോ ചെയ്തിട്ട് ഒരുപാട് വീഡിയോസ് ചെയ്തിട്ടും ഒരുപാട് ഷോർട്സ് ഇട്ടിട്ടും എനിക്ക് അത്ര കിട്ടിയിട്ടില്ല. ആദ്യമായിട്ടാണ് എനിക്ക് അങ്ങനെ കിട്ടേണ്ടത്. അപ്പോൾ ഇനിയും നിങ്ങൾ കാണുന്നുള്ള പ്രതീക്ഷയോടെ അപ്പം ഞാനിനി ബിരിയാണിയൊക്കെ വെച്ച് വരാം. അമ്മായി ഇവിടെ ചക്ക കൊടുന്നിട്ടിട്ടുണ്ട്. അമ്മായിന്ന് മീൻസ് പറഞ്ഞാൽ എൻ്റെ അമ്മായില്ലട്ടാ, കുട്ടികളെ അമ്മായിയാണ്. ഞങ്ങൾ വെറുതെ ചുമ്മാ വെറുതെ അമ്മായി അമ്മായി എന്ന് വിളിക്കും. ഉറുമ്പൊക്കെ വന്നിട്ടുണ്ട്, അതൊക്കെ തട്ടി കൊട്ടിയിട്ട്. അപ്പോൾ നമ്മൾ മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. ചോറും ഇവിടെ ഊറ്റിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഈ വൈകുന്നേരമൊക്കെ ഞാൻ പിന്നെ ബിരിയാണി വെക്കുകയാണെങ്കിൽ അത് അതേപോലെ ഒരു ചെറിയൊരു കുക്കറിലാണ് ഉണ്ടാക്കൽ. ഞങ്ങൾക്കൊരു 1.5 ഗ്ലാസ്, 2 ഗ്ലാസ്സൊന്നും വേണ്ടി വരില്ല, 1.5 ഗ്ലാസ് ഉള്ള ചോറ് മതി. വൈകുന്നേരമൊക്കെ ആകുമ്പോൾ അങ്ങനെ ചെയ്യും. അപ്പോൾ നാഴി എന്ന് പറയുകയാണെന്ന് വെച്ചാൽ നാഴി കണക്കെന്ന് പറഞ്ഞാൽ 1.5 ഗ്ലാസ് എടുത്തിട്ടുണ്ടെങ്കിൽ എൻ്റെ ഒരു നാഴി ഉണ്ടാവും കേട്ടോ. അപ്പോൾ 2 നേരത്തിന് ഒന്നായിട്ട് രാവിലെ വെക്കുകയാണെന്നുണ്ടെങ്കിൽ എനിക്ക് 2 നായിൻ്റെ ആവശ്യമുള്ളൂ, അത്രയുള്ള തീറ്റ ഉള്ളൂ. തോനൊന്നും ഞാൻ വാരിയടിച്ച് തിന്നു കേട്ടോ, വല്ലാത്ത ജാതി. നമുക്ക് ആ തീറ്റയ്ക്ക് ഒരു കുറവുമില്ല. ഞാൻ നല്ലോണം വാരിയടിച്ച് തിന്നു. മക്കളൊക്കെ കുറേശ്ശെ കുറേശ്ശെ തിന്നുള്ളൂ. മക്കളായാലും ഇവിടെ ഉള്ളവരെല്ലാവരും ഞാനാണ് മെയിനായിട്ടുള്ള ചോറാണെങ്കിലും സാധാ ചോറാണെങ്കിലും ബിരിയാണി ആണെങ്കിലും നെയ്ച്ചോറാണെങ്കിലൊക്കെ ഞാൻ വാരിയടിച്ച് തിന്നു. വാരിയടിച്ചെന്ന് വെച്ചാൽ നമ്മളെ വയർക്ക് പിന്നെ ഒതുങ്ങണ്ടേ തിന്നുള്ളൂ കേട്ടോ. അല്ലാതെ അതിമറിഞ്ഞാണ്ട് തിന്നില്ല. എന്നാലും നമ്മൾ ചിലർക്ക് അത്യാവശ്യം തിന്നെങ്കിലേ വയറ് നിറയുള്ളൂ. അതേപോലെ അപ്പം നമ്മളെ ചക്ക ഇവിടെ അതാ നല്ല ചക്കരയാണ് കേട്ടോ. ചക്ക ഞാൻ ചുള ഇരിഞ്ഞൊക്കെ വെച്ച് ആവശ്യമുള്ളവർക്കൊക്കെ തിന്നാലോ. മഴ പെയ്യണുണ്ട്, ചക്കയും കട്ടൻ ചായയും കൂടി നല്ല അടിപൊളിയായിക്കാരം. അപ്പം ഇങ്ങനെ ഞാൻ വരാം. നമ്മളെ ചോറൊക്കെ ഇവിടെ ദമ്മായിട്ടുണ്ട്. ഞാൻ അടുക്കളയിൽ കുറച്ച് അല്ലറ ചില്ലറ കുറച്ച് പണികളുണ്ട്, അതും കൂടി ഒന്ന് ക്ലീൻ ആക്കട്ടെ. നേരെ 6 മണി ആയ. നമ്മൾ ബിരിയാണിക്ക് തൊട്ട് കൂട്ടാൻ ഒരു ചമ്മന്തി, ചമ്മന്തിയും കുറച്ചേ ഉണ്ടാക്കിയിട്ടുള്ളൂ, ഉള്ളിയും കുറച്ചേ ഉണ്ടാക്കിയിട്ടുള്ളൂ. ആ ഉള്ളി ചമ്മന്തിയിലേറൊക്കെ ഉണ്ട് തോന്നുന്നു. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ടും പിന്നെ വേണ്ട ചായ കുറച്ച് എനിക്ക് ഉണ്ടാക്കാൻ, അപ്പോൾ ചായക്ക് ഞാൻ വെക്കട്ടെ കേട്ടോ. പുതിയൊരു വീഡിയോ ആയിട്ട് പിന്നെ വേണ്ട. ഇപ്പോൾ വീഡിയോ ഒക്കെ ഇവിടെ നിർത്തുകയാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും കാണുന്നു പ്രതീക്ഷിക്കുന്നു. സബ്സ്ക്രൈബൊക്കെ ചെയ്യണം, ബെൽ ബട്ടണൊക്കെ അമർത്തണം, ലൈക്കൊക്കെ ചെയ്യണം. Okay, bye.